കടക്കാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് ആർ സി എൺപത്തെട്ട് ഇരുപത് നാൽപ്പത്തി എട്ട് Cherthala. Second prize R C ഇരുപത് മുപ്പത്താറ് ഇരുപത്തി അഞ്ച് Palakkad. Third prize R M എഴുപത്തി മൂന്ന് ഇരുപത്തഞ്ച് അറുപത്തി ഒൻപത് നെയ്യാറ്റിൻകര. നേരെ അയ്യായിരത്തിലേക്ക് കടക്കാം. അയ്യായിരത്തിൽ പതിനൊന്ന് കളം പിടിച്ചിട്ടില്ല, അറുപത് കളം പിടിച്ചിട്ടില്ല, അറുപത്തി അഞ്ച് കളവും പിടിച്ചിട്ടില്ല. നേരെ രണ്ടായിരത്തിൽ കടക്കാം. രണ്ടായിരത്തിൽ പതിനൊന്ന് കളം പിടിച്ചിട്ടില്ല, അറുപതും അറുപത്തി അഞ്ചും പിടിച്ചിട്ടില്ല. നേരെ ആയിരത്തിലേക്ക് കടക്കാം. ആയിരത്തിൽ പതിനൊന്ന് കളം പിടിച്ചിട്ടില്ല, അറുപത്തി ഒന്നാണ് പിടിച്ചിട്ടുള്ളത്, അറുപത്തി അഞ്ചും പിടിച്ചിട്ടില്ല. നേരെ അഞ്ഞൂറിലേക്ക് കടക്കാം. അഞ്ഞൂറിൽ പതിനൊന്ന് എഴുപത്തി മൂന്നിന് അഞ്ഞൂറ് വെച്ച് ഒരു ഇരുപത്തിനാല് ഡബിൾ സെറ്റായിരുന്നത് രണ്ട് സെറ്റായിട്ടാണ് കിട്ടിയിരുന്നത്. അപ്പോൾ ഒരു പന്ത്രണ്ടായിരം രൂപ ഇന്ന് പ്രൈസ് പതിനൊന്ന് എഴുപത്തി മൂന്നിന് വീണിട്ടുണ്ട്. പിന്നീടുള്ളത് അറുപത് കളമാണ്. അറുപത് തൊണ്ണൂറ് മുതലായിരുന്നു. അറുപതിൻ്റെ കളം പിടിച്ചിട്ടില്ല. പിന്നീടുണ്ടാകുന്നത് അറുപത്തി അഞ്ചാണ്. അറുപത്തഞ്ച് മുപ്പത്താറിനും അതുപോലെ അഞ്ഞൂറ് വെച്ച് ആറെണ്ണം വെച്ചുള്ള ടിക്കറ്റിൽ ഒരു മൂവായിരം രൂപ കൂടി പ്രൈസ് വീണിട്ടുണ്ട്. നേരെ ഇരുന്നൂറിലേക്ക് കടക്കാം. ഇരുന്നൂറിൽ അറുപത്തി സോറി പതിനൊന്ന് കളം പതിനൊന്ന് കളം പിടിച്ചിട്ടില്ല. അറുപത് കളം അറുപത് പത്താണ് പിടിച്ചിട്ടുള്ളത്. അറുപത്തി അഞ്ചിൽ പിടിച്ചിട്ടില്ല. നേരെ നൂറിലേക്ക് കടക്കാം. നൂറിൽ പതിനൊന്ന് പൂജ്യം ഏഴാണ് പിടിച്ചിട്ടുള്ളത്. അതുപോലെ പതിനൊന്ന് മുപ്പത്തി ആറും. അറുപത് കളം അറുപത് അറുപത്തി ഒന്നും അറുപത്തി രണ്ടുമാണ് പിടിച്ചിട്ടുള്ളത്. അറുപത്തി അറുപതിൻ്റെ കളമില്ല. പിന്നെ അറുപത്തി അഞ്ച് കളത്തിൽ അറുപത്തഞ്ച് മുപ്പത്തി ഏഴിന് ഒരു നൂറ് രൂപ വെച്ച് ആറെണ്ണം, അങ്ങനെ അറുന്നൂറ് രൂപ അതിലും പ്രൈസ് വീണിട്ടുണ്ട്. നമുക്ക് നേരെ വിന്നർ ആരാന്ന് ചെക്ക് ചെയ്യാം. ഡയറക്റ്റ് നോക്കണം. ആദ്യം വരുന്ന ആൾക്കാണ് പ്രൈസ് കൊടുക്കുന്നത്. പതിനൊന്ന് എഴുപത്തി മൂന്നും അതുപോലെ അറുപത്തഞ്ച് മുപ്പത്തി ഏഴിനും അതുപോലെ മുപ്പത്തി ആറിനുമാണ് ഇന്ന് പ്രൈസ് വീണിട്ടുള്ളത്.
അറുപത്തഞ്ച് മുപ്പത്തൊമ്പത് വന്നിട്ടുണ്ട്. അറുപത്തഞ്ച് മുപ്പത്തി ഏഴിനും അതുപോലെ മുപ്പത്തി ആറിനുമാണ് പ്രൈസ് വീണിട്ടുണ്ടായിരുന്നത്. പതിനൊന്ന് എഴുപത്തി മൂന്നുമാണ്. കമൻറ്റ് ഒരുപാട് ആൾക്കാർ ചെയ്തതായി കണ്ടു, പക്ഷേ നമ്പർ കാണുന്നില്ലല്ലോ. ചെക്ക് ചെയ്തിട്ട് ആളെ കാണുന്നില്ലല്ലോ. അറുപത്തഞ്ച് മുപ്പത്തെട്ട് അറുപത്തഞ്ച് മുപ്പത്തേഴിൻ്റെ വിന്നർ കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ഒരു സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അറുപത്തഞ്ച് മുപ്പത്തേഴിൻ്റെ ആളെ കിട്ടി. ഇനി മുപ്പത്തി ആറും പതിനൊന്ന് എഴുപത്തി മൂന്നിൻ്റെ ആളെ കൂടി കിട്ടിയാൽ മതി.
പതിനൊന്ന് എഴുപത് എഴുപത്തിരണ്ടെല്ലാം ഉണ്ട്. എഴുപത്തി മൂന്നും അതുപോലെ അറുപത്തഞ്ച് മുപ്പത്താറിൻ്റെയും ആളെ ഇതിൽ കാണാനില്ല. പതിനൊന്ന് എഴുപത്തി മൂന്നിൻ്റെ ആളെയും കിട്ടിയിട്ടുണ്ട്. ഡയറക്റ്റ് വാട്സാപ്പിലേക്ക് നമ്മുടെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഇത് വീണ്ടും വീണ്ടും പറയുന്നത് ചിലരൊക്കെ വീഡിയോ കണ്ട് അങ്ങനെയായിട്ട് പോവുകയാണ്, ഫുൾ വീഡിയോ കാണാത്തതിൻ്റെ പ്രശ്നമാണ്. നിങ്ങളിതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. ഇനി പതിനൊന്ന് സോറി അറുപത്തി അഞ്ച് മുപ്പത്തി ആറിൻ്റെ ആളെ കൂടി കിട്ടിയാൽ മതി. അറുപത്തഞ്ച് മുപ്പത്തി ആറ് അറുപത്തഞ്ച് മുപ്പത്താറ് അറുപത്തഞ്ച് മുപ്പത്തി ആറ് അറുപത്തഞ്ച് മുപ്പത്തി ആറ് മുപ്പത്തിയേഴ് വന്നു. മുപ്പത്തി ആറിൻ്റെ ആളെ കാണാനില്ല. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഒരു കമൻറ്റിൻ്റെ ഒരു സ്ക്രീൻഷോട്ടിൻ്റെ വാട്സാപ്പിൽ അയച്ചാൽ മതി. നമുക്ക് നേരെ നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്ന ടിക്കറ്റ് പൂജ്യം അഞ്ച് അറുപത് മുതൽ പൂജ്യം അഞ്ച് അറുപത്തി നാല് വരെ ആറെണ്ണം വെച്ച്, മുപ്പത്തിനാല് പൂജ്യം പൂജ്യം മുതൽ മുപ്പത്തിനാല് പൂജ്യം ഒൻപത് വരെ ആറെണ്ണം വെച്ച്, അറുപത്തി ഒൻപത് മുപ്പത് മുതൽ അറുപത്തി ഒൻപത് മുപ്പത്തി ഒൻപത് വരെ പന്ത്രണ്ട് എണ്ണം, അറുപത്തൊമ്പത് എഴുപത് മുതൽ എഴുപത്തിനാല് വരെ ആറെണ്ണം വെച്ച്, തൊണ്ണൂറ്റിയാറ് അറുപത് മുതൽ തൊണ്ണൂറ്റിയാറ് അറുപത്തി ഒൻപത് വരെ പന്ത്രണ്ടെണ്ണം വെച്ച്. എന്നാൽ പ്രെഡിക്റ്റ് ചെയ്ത് തുടങ്ങിക്കോളൂ. നാളത്തെ വിന്നർ ആരാന്ന് നാളത്തെ വീഡിയോയിൽ അറിയിക്കുന്നതാണ്. നമ്മുടെ വീഡിയോ കണ്ട് പ്രെഡിക്റ്റ് ചെയ്യുന്നതിന് മുമ്പ് പുതിയ ആളുകൾ വന്നാൽ അവരെന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം പ്രെഡിക്റ്റ് കമൻറ്റ് ചെയ്യാൻ. ഓക്കെ, കൂടുതലൊന്നും പറയല്ല. നമ്മളിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ലൈവായിട്ട് വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കണം. നമുക്കതിനെക്കുറിച്ച് ഐഡിയ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. ഓക്കെ, വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.